അപ്പോൾ എല്ലാവർക്കും Prepscale ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ എച്ച് എസ് ടിയുടെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ എക്സാം പി എസ് സിയുടെ ടെനേറ്റീവ് കലണ്ടർ അനുസരിച്ചിട്ട് ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ നമുക്ക് എന്ത് ചെയ്യാണ് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് ഇനിയൊരു പ്രിപ്പയർ ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത്, നമ്മുടെ ഡ്യൂറേഷൻ, നമ്മുടെ കയ്യിലുള്ള ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ആകെ മൂന്നോ നാലോ മാസമാണ്. അപ്പോൾ ഈ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ നമുക്ക് ഈ ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? വളരെ സിമ്പിളാണ്. നമുക്ക് തികച്ചും അനായാസം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എച്ച് എസ് ടിയുടെ സിലബസ് ചെക്ക് ചെയ്തവർക്കറിയാം എച്ച് എസ് ടിയുടെ സിലബസ് എന്താണ്, ഇത്തിരിയുടെ വാസ്റ്റ് സിലബസ് ആണ്. അപ്പോൾ ആ ഒരു സിലബസിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി അപ്പം എന്തായിരിക്കണം, അത്രത്തോളം വ്യത്യസ്തമായിരിക്കണം. കാരണം ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറയുന്നത് എന്താണ്, അതൊരു വലിയൊരു ടൈം ഇൻവോൾവ് ചെയ്യുന്നതും നന്നായി ഹാർഡ് വർക്ക് ചെയ് ഇൻവോൾവ് ആകുന്ന ഒരു പ്രൊസീജിയറാണെന്ന് പറയുന്നത് ഈ കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് എക്സാമുകൾ എന്താണ്, ഇത് തികച്ചും വ്യത്യസ്തമാണ്. നമ്മുടെ മൈൻഡ് മൈൻഡ് സെറ്റാണ് എന്ത് ചെയ്യുന്നത്, ഇതിൽ മാറ്റർ ചെയ്യുന്നത്. നമ്മൾ എത്രത്തോളം കൺസിസ്റ്റൻ്റ് ആയിട്ടും സിസ്റ്റമാറ്റിക്കലായിട്ടും നമ്മൾ എത്രത്തോളം പ്രോബ്ലംസും വർക്കൗട്ട് ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ ആ മോട്ടിവേഷൻ കുറഞ്ഞു പോകാതെ നമ്മളെങ്ങനെ മുന്നോട്ട് പോകുന്നു, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ എന്ത് അവസാന റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും ഓരോ പ്രിപ്പറേഷൻ്റെ ഓരോ തലങ്ങളിലായിരിക്കും ഉണ്ടാവുക. ചിലർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, ചിലർ പകുതി വരെ എത്തിയിട്ടുണ്ടാവും, പിന്നെ മോട്ടിവേഷൻ്റെ കുറവ് കാരണം അത് മാറ്റി വെച്ചിട്ടുണ്ടാവും. ചിലർ അവസാനം വരെ എല്ലാ സിലബസും കംപ്ലീറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നവരായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും പ്രിപ്പറേഷൻ എന്തായിരിക്കും, ഓരോ തലങ്ങളിലായിരിക്കും. പക്ഷേ ഇതിനെയൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ഈ വരുന്നൊരു മൂന്ന് മാസം എങ്ങനെ ഓർഗനൈസ് ചെയ്ത് ചെയ്യുന്നുള്ളതിനനുസരിച്ചിരിക്കും എന്ത് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എസ് എസ് ടിയുടെ സിലബസിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു വാസ്റ്റ് സിലബസ് ആണെന്ന് പറഞ്ഞു. പക്ഷേ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കതിനെന്ത് ചെയ്യാൻ പറ്റും, ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പം സിലബസ് നോക്കിയാൽ അറിയാം നമുക്ക് ടോട്ടൽ മാർക്ക് വരുന്നത് എത്രയാണ്, നൂറ് മാർക്കിനാണ് ഈ എക്സാം വരുന്നത്. അപ്പോൾ ഈ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് മൊഡ്യൂളിൽ മൊഡ്യൂൾ വൺ ആയിട്ട് പറയുന്നത് എന്താണ്, നമ്മുടെ mathematics for C S C ആണ്. അത് ചോദിക്കുന്നത് എത്രയാണ്, പതിനാറ് മാർക്കിന് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പതിനാറ് മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്നത് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ നമുക്കത് കൈവരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സിലബസ് ചെക്ക് ചെയ്താൽ തന്നെ ഇതിൽ വന്നിരിക്കുന്ന ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ലീനിയർ ഓൾജിബ്രയാണ്. അതായത് മെട്രിക്സിൻ്റെ നമ്മുടെ പ്രോപ്പർട്ടീസും, അതായത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെട്രിക്സ് എന്താണ്, അതേപോലെ rank of the matrix, diagonalisation, അതേപോലെ ഈ ലീനിയർ ഡിപ്പെൻഡൻസ്, ഒരു സിസ്റ്റം ഓഫ് ഇക്വേഷൻസ് സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിയുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലീനിയർ ഓൾജിബ്രയിൽ നിന്ന് ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യനും എന്ത് ചെയ്യാൻ പറ്റും, അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ കമ്പ്യൂട്ടർ സയൻസ് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പോർഷനാണ് എന്ത് പറയുന്നത്, നമ്മുടെ ബേസിക്സ് ഓഫ് മാത്തമാറ്റിക്കൽ ലോജിക് എന്ന് പറയുന്നത്. അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ എന്ത് ചെയ്യും, ഡിഫറെൻറ്റ് കണക്റ്റീവ്സും അതേപോലെ നമ്മുടെ ഡിഫറെൻറ്റ് ലോജിക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ട്രൂ ആണോ ഫോൾസ് ആണോ എന്നൊക്കെ സ്റ്റേറ്റ് ചെയ്യാനൊക്കെ നമ്മൾ എന്ത് യൂസ് ചെയ്യും, മാത്തമാറ്റിക്കൽ ലോജിക് യൂസ് ചെയ്യും. മാത്തമാറ്റിക്കൽ ലോജിക് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വളരെ ചെറിയ ടോപ്പിക്കാണ്. അപ്പോൾ അതിനുശേഷം വരുന്നത് എന്താണ്, കൗണ്ടിങ് തിയറിയാണ്. അപ്പോൾ കൗണ്ടിങ് തിയറിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പെർമ്യൂട്ടേഷനും കോമ്പിനേഷൻസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ചിലർക്കിത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നിയേക്കാം. പക്ഷേ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിൽ ഒരു nine types of different problems ആണ് ആകെയുള്ളത്. അപ്പോൾ അത് എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏതൊരു പ്രോബ്ലം കോമ്പിനേഷനും അതേപോലെ പെർമ്യൂട്ടേഷനിലും നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം നമ്മൾ പീജൻ ഹോൾ പ്രിൻസിപ്പിളും അതേപോലെ തന്നെ പ്രിൻസിപ്പിൾ ഓഫ് ഇൻക്ലൂഷൻ എക്സ്ക്ലൂഷൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ ജസ്റ്റ് ഫോർമുല അപ്ലൈ ചെയ്യേണ്ട ഒരു ടോപ്പിക്ക് മാത്രമാണ്. എന്ന് വെച്ചാൽ അതിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നത് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്നാണ് ആ ക്വസ്റ്റ്യൻ വന്നതെന്ന് മനസ്സിലാക്കുന്ന ഒരാൾക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ടോപ്പിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഇതെന്താണ് ഡിമാൻഡ് ചെയ്യുന്നത്, നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് മാത്രമാണ് ഡിമാൻഡ് ചെയ്യുന്നത്. അതിനുശേഷം വരുന്നത് എന്താണ്, set theory and relation and function. ഇത് നമ്മൾ N C R T eleven and twelve ലെവലിലുള്ള ക്വസ്റ്റ്യൻ ആണ് എന്ത് ഇതിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതും പഠിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ വരുന്നത് ഓൾജിബ്രാറ്റിക് സ്ട്രക്ചർ. അതിൽ നമ്മൾ ഗ്രൂപ്പ്സ്, മോണോയിഡ്സ്, അത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇതും എന്താണ് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. അതേപോലെ ഗ്രാഫ് തിയറി. ഗ്രാഫ് തിയറി എന്ന് പറയുന്നത് ഗ്രാഫ് തിയറി ഇതിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള ഗ്രാഫ് തിയറിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഗ്രാഫ്സ്, അതേപോലെ ഇതിലുള്ള colouring problems, vertex colouring problems ഒക്കെയാണ് ഇതിൽ നിന്ന് ചോദിക്കുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇതിനകത്തുള്ള സ്കോർ സെക്യൂർ ചെയ്യാൻ പറ്റും. അപ്പം ഇത് മൊത്തത്തിൽ ഒരു മാത്സ് മാത്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എളുപ്പത്തിൽ ഈ പതിനാറ് മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാത്സിൽ നിന്ന് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തത് വരുന്നത് എന്താണ്, നമ്മുടെ കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ ആൻഡ് ആർക്കിടെക്ചറാണ്. അപ്പോൾ ഈ കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ ആർക്കിടെക്ചർ മാത്രം എത്ര ചോദിക്കുന്നുണ്ട്, പതിനാറ് മാർക്കിന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്രോച്ചും ആ ഒരു രീതിയിലായിരിക്കണം. നമ്മളെന്തായിരിക്കണം, നമ്മൾ പഠിക്കുന്നത് എന്തായിരിക്കണം, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ ഓരോ ടോപ്പിക് എടുത്ത് പഠിക്കേണ്ടത്. അതായത് വെയിറ്റേജ് കൂടുതലുള്ളതും ടോപ്പിക്സ് കുറവായിട്ടുള്ള സബ്ജക്ട്സ് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം പഠിക്കണം. അപ്പം കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ ആർക്കിടെക്ചറിനെ കുറിച്ച് നമുക്കറിയാം. കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ ആർക്കിടെക്ചർ പഠിക്കണമെങ്കിൽ നമുക്ക് എന്ത് ആവശ്യമാണ്, ഡിജിറ്റൽ ലോജിക് ആവശ്യമാണ്. അപ്പോൾ ഡിജിറ്റൽ ലോജിക്കിൽ നമ്മൾ മിനിമൈസേഷൻ ലോജിക് ഗേറ്റ്സ്, അതേപോലെ കോമ്പിനേഷൻ സീക്വൻഷ്യൽ സർക്യൂട്ട്സ് തന്നെയാണ്, അതായത് ബേസിക്സ് കാര്യങ്ങൾ മാത്രമാണ് അതിൽ വരുന്നത്. അപ്പോൾ അത് പഠിച്ച് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ കമ്പ്യൂട്ടർ ഓർഗനൈസേഷനും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നിന്ന് പതിനാറ് മാർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം വരുന്നത് അതേപോലെ തന്നെ പതിനാറ് മാർക്കിന് വേറെ ചോദിക്കുന്നതാണെന്നത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആൻഡ് ഡാറ്റാബേസ്. ഈ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ നമ്മൾ സിലബസ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിൽ വരുന്നത് ബേസിക്സ് ഓഫ് സി പ്രോഗ്രാമിങ്ങിനാണ് വരുന്നത്. അതിൽ ബേസിക് ആയിട്ടുള്ള data types, data type conversion, control statements ഒക്കെയാണ് എന്ത് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം വരുന്നതാണെന്ത് നമ്മുടെ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് കോൺസെപ്റ്റ്സ് വരുന്നുണ്ട്. അതിൽ ഇൻഹെറിറ്റൻസ്, പോളിമോർഫിസം, അബ്സ്ട്രാക്ട് ക്ലാസ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമിങ്, എൻറ്റയർ പ്രോഗ്രാമിങ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ തന്നെ പഠിച്ചു തീരാൻ പറ്റും. അതിനുശേഷം വരുന്ന ഈ ഡാറ്റാബേസിനെ സംബന്ധിച്ചിടത്തോളം ഡാറ്റാബേസ് വളരെ എളുപ്പമുള്ള ടോപ്പിക്കാണ് കമ്പ്യൂട്ടർ സയൻസ്. ഡാറ്റാബേസ് പഠിച്ചവർക്കറിയാം ഡാറ്റാബേസ് വളരെ എളുപ്പമാണ് പഠിച്ചെടുക്കാൻ. കാരണം ഇതൊരു നമുക്കെന്താണ് വെറും ഒരു കോമൺ സെൻസിൽ നമുക്ക് മനസ്സിലാക്കാൻ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ഇതിൽ നമുക്ക് ഇ ആർ മോഡലിങ്ങും റിലേഷൻ ഓൾജിബ്രയും അതേപോലെ തന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എസ് ക്യു എൽ സ്റ്റേറ്റ്മെൻറ്റ്സും അതേപോലെ തന്നെ നമുക്ക് ട്രാൻസാക്ഷൻ ആൻഡ് കൺകറൻസിയും ഒക്കെയാണ് ഇതിൽ വരുന്നത്. ഇത് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നൊരു പതിനാറ് മാർക്ക് അച്ചീവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ ടാസ്ക് എന്നുള്ള കാര്യമല്ല. അടുത്ത പതിനാറ് മാർക്കിന് നമുക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ തിയററ്റിക്കൽ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ സയൻസ് എന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അതായത് പതിനാറ് മാർക്കിൽ നിന്നാണ് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അതിലാണ് നമ്മുടെ data structure and algorithm, analysis and designs of algorithm, അതേപോലെ എന്ത് നമ്മുടെ തിയറി ഓഫ് കമ്പ്യൂട്ടേഷനും അതേപോലെ നമ്മുടെ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സും വരുന്നത്. ഈ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, കമ്പൈലർ ഡിസൈനിങ് തന്നെയാണെന്ത് ഇതിൽ ലാംഗ്വേജ് ട്രാൻസ്ലേറ്ററായിട്ട് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ പ്രോഗ്രാമിങ് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഡാറ്റാ സ്ട്രക്ചർ ആൻഡ് അൽഗോരിതം പഠിക്കുകയാണെങ്കിൽ നമുക്ക് പ്രോഗ്രാമിംഗ് എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഡാറ്റാ സ്ട്രക്ചറും അതേപോലെ അൽഗോരിതം എന്തുമായിട്ട് കണക്റ്റഡ് ആണ്, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പ്രോഗ്രാമിങ്ങുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പഠിച്ചതിന് ശേഷം നമുക്കിത് പഠിക്കുമ്പോൾ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. അതേപോലെ കണക്റ്റഡ് ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കാണ് എന്ത് പറയുന്നത്, ഈ തിയറി ഓഫ് കമ്പ്യൂട്ടേഷനും അതേപോലെ തന്നെ അതിൻ്റെ കമ്പൈലർ ഡിസൈൻ എന്ന് പറയുന്നത്. അതായത് ആദ്യം നമ്മൾ പഠിക്കുന്നതാണ് തിയറി ഓഫ് കമ്പ്യൂട്ടേഷൻ. പഠിച്ചതിന് ശേഷം നമ്മളിത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായിരിക്കും, എളുപ്പത്തിൽ നമുക്കിത് പഠിച്ചു തീരാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് കിട്ടും, പതിനാറ് മാർക്ക് എളുപ്പത്തിൽ കിട്ടും. അപ്പോൾ അടുത്തത് വരുന്നതാണ് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ട്, അതും പതിനാറ് മാർക്കിന് തന്നെയാണ് വരുന്നത്. ഏത്, നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും അതേപോലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കും. കമ്പ്യൂട്ടർ നെറ്റ്വർക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുകയാണെങ്കിൽ അത് ഇച്ചിരി വലിയ ടോപ്പിക്കാണ്. ഇത്രയും നേരം ഡിസ്കസ് ചെയ്ത എല്ലാത്തിനെ അപേക്ഷിച്ച് ഇത്തിരി വലിയ ടോപ്പിക്കാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് എന്ത്, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ അതിൽ നമുക്ക് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് തന്നെ എന്താണ്, സി പി യു ഷെഡ്യൂളിങ്. നമുക്ക് നോർമലായിട്ട് നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്കാണ്. അതേപോലെ നമ്മൾ ഡെഡ് ലോക്ക്, അത് മാനേജ് ചെയ്യുന്ന കുറച്ച് അൽഗോരിതംസ്, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം ഇതെന്താണ് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്, അതേപോലെ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്നൊക്കെ പറയുന്നത് എന്താണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജിയാണ് അടുത്ത ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജിയെ സംബന്ധിച്ചിടത്തോളം അത് ഇരുപത് മാർക്ക് വെയിറ്റേജ് വരുന്ന സബ്ജക്റ്റാണ്. അതായത് നമ്മൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്ത എല്ലാ സബ്ജക്റ്റിനെക്കാട്ടും കൂടുതലായിട്ട് ഈ മൊഡ്യൂളിൽ എന്ത് വരുന്നുണ്ട്, വെയിറ്റേജ് അധികം വരുന്നുണ്ട്. അതിൽ നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ എച്ച് ടി എം എൽ ലാംഗ്വേജസിനെ കുറിച്ചിട്ട്, ജാവാസ്ക്രിപ്റ്റിൻ്റെയൊക്കെ ബേസിക്സിനെ കുറിച്ചിട്ടാണ് നമുക്കിതിൽ പഠിക്കാനുള്ളത്. അതേപോലെ ഡിഫറെൻറ്റ് വെബ് സെർവേഴ്സിനെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ I T സെക്യൂരിറ്റിയിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഇതിൽ സെക്യൂരിറ്റിയും ക്രിപ്റ്റോഗ്രഫിയും അതിൻ്റെ ടൂൾസൊക്കെയാണ് നമുക്ക് എന്ത് വരുന്നത് ഈ ഒരു പോർഷനിൽ, അതായത് നമ്മുടെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ മൊഡ്യൂൾ ടൂവിൽ വരുന്നത്. ഇതൊക്കെ എന്താണ് പ്യൂർലി ഒരു എന്താണ് തിയറി പോർഷൻസ് ആണ്. ഇത് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റും. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നൊരു പോർഷനാണിത്. ഇത് നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പതി ഇരുപത് മാർക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് എന്ത് പറയുന്നത് നമ്മുടെ എച്ച് എസ് ടിയുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സിലബസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ നമുക്കൊരു പ്രോപ്പർ ഗൈഡൻസോടെ നമുക്കിതിനെ എന്ത് ചെയ്യാൻ പറ്റും, ബ്രേക്ക് ഡൗൺ ചെയ്ത് പഠിക്കാൻ പറ്റും. ഇപ്പം ഈ മാത്തമാറ്റിക്സ് തന്നെ നമുക്കിപ്പം പറയുകയാണെങ്കിൽ ഇപ്പം നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. ഇപ്പം ഈ mathematics and logics, mathematics for C S സിയിലെ നമുക്ക് ലോജിക്ക് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് പഠിക്കാം, ഡീറ്റെയിൽ ലോജിക്, ലോജിക്കൽ സർക്യൂട്ട് പഠിക്കാം. കാരണം അതെന്താണ്, ലിങ്ക്ഡ് ആയുള്ള ടോപ്പിക്സാണ്, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ അത് പഠിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കമ്പ്യൂട്ടർ ഓർഗനൈസേഷൻ പഠിക്കാം. അപ്പോൾ എന്ത് ചെയ്തു, ഇതിൽ നിന്നുള്ള ഒരു ഇത് ഒരു പകുതി നമ്മൾ പഠിച്ചതുപോലെയായി. അപ്പോൾ അടുത്തത് ഇതിൽ വരുന്ന ഈ പ്രോഗ്രാമിംഗ് ആൻഡ് ഡാറ്റാബേസ് നമ്മൾ എന്ത് ചെയ്യും, ഡാറ്റാ സ്ട്രക്ചർ ആൻഡ് അൽഗോരിതം പഠിച്ചതിൻ്റെ കൂടെ തന്നെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതും കൂടെ എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് കണക്ട് ചെയ്ത് കവർ ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മൾ ഡാറ്റാ സ്ട്രക്ചർ പഠിക്കുന്നതിന് കൂടെ തന്നെ അടുത്ത് നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പഠിക്കുകയാണെങ്കിൽ ഡാറ്റാ സ്ട്രക്ചറിൻ്റെ ഒരുപാട് പോർഷൻസ് നമുക്ക് എവിടെ അപ്ലിക്കബിൾ ആയിട്ട് വരുന്നുണ്ട്, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ വരുന്നുണ്ട്. ഈ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൻ്റെ പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് എന്ത് പഠിക്കാൻ പറ്റും, ഈ ഇൻഫർമേഷൻ ടെക്നോളജിയിലെ ക്രിപ്റ്റോഗ്രഫി ആയാലും നമ്മുടെ മാർക്കപ്പ് ലാംഗ്വേജസും അതേപോലെ തന്നെ നമ്മുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റി സിസ്റ്റംസ് ഒക്കെ നമുക്ക് എന്ത് ഇതിൽ പഠിക്കാൻ പറ്റും കണക്റ്റഡ് ആയിട്ട്. അതായത് ഈ സിലബസ് ഇത്ര വാസ്റ്റ് ആണെങ്കിലും ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിലബസ് എന്താണ്, ഇൻ്റർലിങ്ക്ഡ് ആണ്. അതായത് നമുക്ക് ഇതിനെയൊക്കെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു പ്രോപ്പർ ഗൈഡൻസും അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ, അതായത് എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, ഏത് രീതിയിലായിരിക്കണം നമ്മുടെ സിലബസിനോടുള്ള അപ്രോച്ച്, നമ്മുടെ മോട്ടിവേഷൻ കുറയാതെ നമുക്ക് എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം, നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെ പഠിക്കാം, അതേപോലെ ഒരു മെൻറ്റർഷിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സാം മൂന്ന് മാസം കൊണ്ട് ക്ലിയർ ചെയ്യാന്ന് പറയുന്നത് ഒരു അനായാസ കാര്യമൊന്നുമല്ല. അപ്പോൾ അവിടെയാണ് എന്ത് വരുന്നത്, നമ്മൾ പ്രിപ്സ്കെയിലിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി നമ്മൾക്ക് ഏഴ് എച്ച് എസ് ടിയുടെ ബാച്ചസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബാച്ച് കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഈ വരുന്ന ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു പുതിയ എച്ച് എസ് ടിയുടെ ബാച്ച് കമ്പ്യൂട്ടർ സയൻസിന് വേണ്ടി സ്പെഷ്യലി നമ്മൾ എന്ത് ചെയ്യാണ്, സ്റ്റാർട്ട് ചെയ്യാണ്. ഞങ്ങൾ ഞങ്ങൾ അഷ്വർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യും, സിലബസ് നമ്മൾ എൻറ്റയർലി കംപ്ലീറ്റ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ എന്തായിരിക്കും, നിങ്ങൾക്ക് full syllabus based on recorded videos ഉണ്ടാവും, അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ സ്റ്റഡി നോട്ട്സും അതിൻ്റെ കൂടെ തന്നെ, അതായത് റെക്കോർഡഡ് വീഡിയോസിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുള്ള സ്റ്റഡി നോട്ട്സും എന്തായിരിക്കും, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിസ്റ്റമാറ്റിക്കലായിട്ട് എങ്ങനെ പഠിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചൊന്ന് എക്സാമ്പിൾ പറഞ്ഞു തന്നു എങ്ങനെയാണ് കണക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു കണക്ട് ചെയ്ത് പഠിക്കുന്ന ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാന് ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും എന്ത് വീഡിയോ കാണുന്നതും അതിൻ്റെ എക്സാംസ് ഉണ്ടാവുന്നതും. അതായത് ഡെയിലി എന്ത് ചെയ്യും, എക്സാംസ് കണ്ടക്ട് ചെയ്യും. അത് ആപ്പ് ത്രൂ ആയിരിക്കും എക്സാം. അപ്പം നമ്മൾ ഒരു ഈ ഒരു സ്റ്റഡി പ്ലാനിനനുസരിച്ചിട്ട് ടോപ്പിക്സ് പഠിക്കുക, ഡെയിലി എക്സാം അറ്റൻഡ് ചെയ്യുക, അങ്ങനെയായിരിക്കും എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ നിങ്ങളെ റിവിഷൻ പ്ലാൻ ചെയ്യാൻ എന്ത് ചെയ്യും, ഞങ്ങൾ സഹായിക്കും. അപ്പോൾ ഇതുണ്ടോ, വീക്ക്ലി റിവിഷനും ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ മോക്ക് ടെസ്റ്റും അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷനും എന്താണ് ഓൾറെഡി അവൈലബിൾ ആണ്. ലൈവ് ഡൗട്ട് സോൾവിങ്ങും ക്ലിയറിംഗ് സെക്ഷൻസൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രെപ് സ്കെയിലിൻ്റെ ഭാഗത്തുനിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.